P M A വൈയിൽ വീടിന് എങ്ങനെ അപേക്ഷ കൊടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ആറാം തീയതി വരെ P M A വൈയിൽ വീടിന് അപേക്ഷ കൊടുക്കേണ്ട ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. ഇത് സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് മൊബൈലിൽ, നമ്മുടെ സ്മാർട്ട് ഫോണിൽ ആണ് നമ്മൾ അപേക്ഷ നൽകേണ്ടത്. പല ആളുകളും ഇതിനോടകം തന്നെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പല ആളുകൾക്കും ഇത് എങ്ങനെ കൊടുക്കാമെന്ന് അറിയുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആദ്യം നമുക്കൊരു സ്മാർട്ട് ഫോൺ വേണം. ആ സ്മാർട്ട് ഫോണ് അതിൻ്റെ ആൻഡ്രോയിഡ് വേർഷൻ പത്തിന് മുകളിൽ ആയിട്ടുള്ള സ്മാർട്ട് ഫോൺ വേണം. അതായത് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ അതിൽ എബൌട്ട് ഫോൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ഞെക്കിക്കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് വേർഷൻ എത്രയാണെന്ന് നമ്മുടെ ഫോണിൽ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ പത്തിന് മുകളിൽ ആൻഡ്രോയിഡ് വേർഷനുള്ള ഫോണിലാണ് നമ്മൾ ഈ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൻ്റെ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് ആദ്യമായി face R D F A C E R D എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യണം, ഡൗൺലോഡ് ചെയ്തെടുക്കണം. ആ ഫേസ് ആർ ഡി ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ വിൻഡോയിൽ ഫോണിൽ നമ്മുടെ ആപ്ലിക്കേഷൻ കാണും. പക്ഷേ ഈ ആപ്പ് എന്ത് ചെയ്യില്ല, നമ്മുടെ ഫോണിൽ കാണില്ല. നമ്മൾ ഡൗൺലോഡ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അടുത്ത നമ്മൾ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആവാസ് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് തന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം, ഇൻസ്റ്റാൾ ചെയ്യണം. ആ Awas plus A W A A S plus രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന ഈ ആപ്ലിക്കേഷനാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അത് ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ ലാംഗ്വേജ് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൽ ഒരു അടുത്തൊരു വിൻഡോ വരും. ആ വിൻഡോയിൽ ലോഗിൻ ആസ് സിറ്റിസൺ അല്ലെങ്കിൽ ബെനിഫിഷ്യറി യൂസർ എന്ന് പറയുന്ന ഒരു കോളം ഉണ്ട്. ആ കോളത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മോട് ചോദിക്കുന്ന നമ്മുടെ ആധാർ കാർഡ് നമ്പറാണ്. ഈ ആധാർ കാർഡ് നമ്മൾ അത് അടിച്ചു കൊടുക്കുക. ആദ്യമേ പറയുന്നു, ആധാർ കാർഡ് നമ്മുടെ കയ്യിൽ വേണം. അതേപോലെ തൊഴിൽ കാർഡ്, എൻ ആർ ജി എസിൻ്റെ തൊഴിൽ കാർഡിൻ്റെ ബുക്ക് നമ്മുടെ കയ്യിൽ വേണം. അതിൻ്റെ നമ്പർ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അവരുടെ ആധാർ കാർഡ് മുഴുവനും നമ്മുടെ കയ്യിൽ ഇത് ചെയ്യുന്നതിന് വേണ്ടി വേണം. അപ്പോൾ എത്ര അംഗങ്ങളുണ്ടെങ്കിൽ ആദ്യം തന്നെ എല്ലാവരുടെ ആധാർ കാർഡും ഈ പറയപ്പെടുന്ന എൻ ആർ ജി എസിൻ്റെ തൊഴിൽ കാർഡിൻ്റെ ബുക്കും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതിനുശേഷം നമ്മുടെ ഈ ആധാർ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു വിൻഡോ, ഒരു ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഫേസ് എടുക്കുന്നതിന് വേണ്ടി ഒരു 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 വിൻഡോ ഓപ്പൺ ആവും. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഇങ്ങനെ നേരെ അതിൽ ശരിക്കും മുഖം പതിയുന്ന രൂപത്തിൽ വെച്ച് കൊടുക്കുക. ആ സമയത്ത് പലപ്പോഴും അത് ക്യാപ്ചർ ചെയ്യാൻ സാധ്യത കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യുക, കണ്ണൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ബ്ലിങ്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോട്ടോ അതിൽ ആഡാവും. പിന്നെ അതിനുശേഷം ആഡായി കഴിഞ്ഞാൽ, അത് സക്സസ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് ആധാർ കാർഡിലുള്ള പോലെ തന്നെ നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിൽ വരും. അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ടത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേറ്റ് ഏതാണ്, അതിൻ്റെ കോളുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് അടയാളപ്പെടുത്തുക, ജില്ല, താലൂക്ക്, പഞ്ചായത്ത് ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം അടിയിൽ വെരിഫൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റേജിലേക്ക് പോകും. അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഈ കുടുംബനാഥ സ്ത്രീയുടെ പേരിലാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. ആ കുടുംബനാഥയുടെ പേര് ചോദിക്കുന്നുണ്ട്, അവരുടെ ആധാർ കാർഡ് നമ്പർ ചോദിക്കുന്നുണ്ട്, അവരുടെ വയസ്സ് ചോദിക്കുന്നുണ്ട്, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ തൊഴിൽ, അവരുടെ മറ്റുള്ള ഹസ്ബൻഡിൻ്റെ പേര് കാര്യങ്ങളൊക്കെ കൊടു ചോദിക്കുന്നുണ്ട്. അതൊക്കെ കൃത്യമായി ചോദിച്ച ശേഷം അടിയിൽ എത്ര അംഗങ്ങളാണ് നിങ്ങളുടെ വീട്ടിലുള്ളത് എന്ന് അത് ചോദിക്കുന്നുണ്ട്. നമ്മുടെ റേഷൻ കാർഡിൽ എത്ര അംഗങ്ങളുള്ളത്, ആ അംഗങ്ങൾ ഇപ്പോൾ നാലാളാണെങ്കിൽ ഒരു അച്ഛനും ഒരു അമ്മയും രണ്ട് മക്കളാണെങ്കിൽ നാലാളെന്ന് നാല് എന്ന് അതിൽ നമ്മൾ എഴുതി കൊടുക്കുക. നാലാളെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നാലാളായിരിക്കും നമ്മളെ അംഗങ്ങൾ. ഈ നാലാൾ കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ നാലാൾക്കും ആധാർ കാർഡ് ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ ആദ്യം നമ്മുടെ ബെനിഫിഷ്യറിയുടെ പേര്, അതായത് ആ കുടുംബനാഥയുടെ പേര് ഡീറ്റെയിൽസും കൊടുത്ത് അത് ഓക്കെ കഴിഞ്ഞാൽ അടുത്ത വിൻഡോ ഓപ്പൺ ആവും. ആ വിൻഡോയിൽ അടുത്ത കുടുംബ ഒരു ഒരു ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ പേര് നമ്മൾ എന്ത് ചെയ്യണം, അതിൽ കൊടുക്കുക. ആ ഭർത്താവിൻ്റെ ഇതേപോലെ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുക. കൊടുത്തതിന് ശേഷം അത് ഓക്കെ ആയി കഴിഞ്ഞാൽ അടുത്ത മെമ്പറുടേത് ചോദിക്കും. മെമ്പർ മീൻസ് ഈ മക്കൾ ചോദിക്കും. അങ്ങനെ മക്കളും ഇതേപോലെ അതിൽ ആഡ് ചെയ്യുക. അങ്ങനെ നാല് പേരതും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ സ്റ്റെപ്പ് പൂർത്തീകരിച്ച് കഴിഞ്ഞു. അതിനുശേഷം ഒരു വിൻഡോ ഓപ്പൺ ആവും. അതിൽ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നത്, നമുക്ക് വീട് നിലവിലുണ്ടോ അതോ വാടകയ്ക്കാണോ, നിലവിൽ വീടിൻ്റെ അവസ്ഥ എന്താണ്, മറ്റു കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കേണ്ടത്, എത്ര റൂമുകൾ നിങ്ങളുടെ വീട്ടിലുണ്ട്. അതിൽ ഹിന്ദിയിലാണ് കച്ച പക്ക എന്നൊക്കെയാണ് ടൈപ്പ് ചെയ്തിട്ടുണ്ടാവുക. അതിൽ നമ്മൾ ഒരുവിധമുള്ള കേസുകളൊക്കെ, അപ്പോൾ വീടുണ്ടെങ്കിൽ വാടകയ്ക്കാണ്, വാടകയ്ക്ക് എന്നുള്ളിടത്ത് അവിടെ ഓക്കെ കൊടുക്കുക. അതായത് സ്വന്തമായിട്ട് വീടുണ്ട്, അതായത് നാശ നശിച്ച വീടാണെങ്കിൽ, അതായത് മോശപ്പെട്ട വീടാണെങ്കിൽ അവിടെ എന്ത് ചെയ്യാം, നമ്മൾ വീടുണ്ട് തന്നെ കൊടുത്തതിന് ശേഷം എങ്ങനെ വീടിൻ്റെ ടൈപ്സ് കൊടുക്കുമ്പോൾ അവിടെ കച്ച കച്ച എന്നുള്ള ആ ക്ലിക്കിൽ ആ ഒരു പോയിന്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ വീട് മോശമാണെന്നുള്ളതും ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് വരും. പിന്നെ അതിൽ വീട്ടിൽ എത്ര റൂംസ് ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അതിൽ രണ്ടാ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ എത്ര റൂംസ് ആണെങ്കിൽ അതിലെഴുതി കാണിക്കുക. അതിനുശേഷം അതിൻ്റെ അവസാനത്തിൽ രണ്ട് ചോദ്യം, ബാക്കിയുള്ളതൊക്കെ ഏകദേശം എല്ലാവർക്കും നോ അല്ലെങ്കിൽ കച്ച എന്ന രൂപത്തിലാണ് വരിക. ലാസ്റ്റ് അവസാനത്തെ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ചോദിക്കുന്നത് നിങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്ഥലമുള്ള ആളുകളാണെങ്കിൽ അത് യെസ് എന്ന് കൊടുക്കുക. അതിനുശേഷം ആദ്യമായിട്ടാണോ നിങ്ങൾ ഇത്തരത്തിൽ അപേക്ഷ കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലും നമ്മൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. അത് ഓക്കെ ആയി കഴിഞ്ഞാൽ അടുത്ത ഒരു വിൻഡോ, ഇപ്പോൾ ഏകദേശം പകുതി നമ്മളത് കംപ്ലീറ്റ് ആയി. അടുത്തൊരു വിൻഡോ എന്ന് പറയുന്നത് നമ്മൾ വീടിൻ്റെ ഫോട്ടോ, നിലവിലെ അവസ്ഥ എടുക്കുന്ന ഫോട്ടോ, മൂന്ന് ഫോട്ടോ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ അപ്ലോഡ് ചെയ്യണം. അതിന് വേണ്ടിയുള്ള വിൻഡോ ഓപ്പൺ ആവും. ആ സമയത്ത് മുകളിൽ നമ്മുടെ ഈ ലൊക്കേഷൻ, നമ്മുടെ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ടാവും. അതിനുശേഷം ഒരു ഒരു കള്ളിയുണ്ട്, ഒരു ഫോട്ടോ എടുക്കേണ്ട കള്ളി. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ക്യാമറയിലേക്ക് പോകും. നമ്മൾ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഫോട്ടോ എടുക്കുക, അതിൽ ഓക്കെ കൊടുക്കുക, എന്നിട്ട് ക്രോപ്പ് ചെയ്യുക, അത് സേവ് ചെയ്യുക. വീണ്ടും അതേപോലത്തെ ഒരു കള്ളി വരും. അങ്ങനെ മൂന്ന് തവണ അതേപോലെ പല ഭാഗത്തും വീടിൻ്റെ രണ്ട് മൂന്ന് സ്ഥലത്തു നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് അതിൽ എന്ത് ചെയ്യാം, സേവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അതിൽ ഹൗസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമ്മളും അതും ഓക്കെ ആയി കഴിഞ്ഞാൽ അടുത്ത പോണത് നമ്മുടെ ലാൻഡിൻ്റെ ഈ പിന്നെ വിൻഡോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വീണ്ടും നമ്മൾ ലാൻഡിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. ഇതേ സെയിം പ്രൊസീജിയറാണ്. നമ്മുടെ ഫോട്ടോ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ ഫോട്ടോസ് രണ്ട് മൂന്ന് സ്ഥലത്തു നിന്ന് നമ്മൾ എടുത്ത് കൊടുക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നിട്ട് ഇത് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. അതേപോലെ തന്നെ ഒരു മൊബൈലിൽ ഒരു പ്രാവശ്യം ഒരാൾക്ക് മാത്രമേ ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. അത് ഓക്കെ കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ മൊബൈലിൽ ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ പിന്നെ അടുത്ത ഓപ്ഷൻ ചോദിക്കണം, വീടിന് രണ്ട് മൂന്ന് ഫോട്ടോസ് ചോദിക്കുന്നുണ്ട്, ഏതൊക്കെ ഏത് തരത്തിലുള്ള ടൈപ്പിൽ വീടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഏതാ നമ്മൾ സെലക്ട് ചെയ്ത് അതിന് മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഓപ്പൺ ആവും. ഇങ്ങനെ ഏകദേശം എട്ടോ ഒമ്പതോളം വിൻഡോസ് ഓപ്പൺ ചെയ്ത് നമ്മൾ കംപ്ലീറ്റ് ആക്കി എല്ലാ ഡീറ്റെയിൽസും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആധാർ കാർഡ് വെരിഫിക്കേഷൻ കാണിക്കുമ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓക്കെ ആണെങ്കിൽ പച്ച ആയിട്ടുള്ള ഒരു കളറിൽ അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് വരും. അതല്ലെങ്കിൽ അവിടെ ഒരു ചുവന്ന കളറിൽ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആധാർ കാർഡിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ വീണ്ടും നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് ആധാർ കാർഡിൽ എന്തെങ്കിലും ഇപ്പോൾ ആധാർ കാർഡിലുള്ള അതേപോലെ തന്നെ നമ്മൾ പേര് എഴുതണം. ഇപ്പോൾ നവാസ് എന്നാണെങ്കിൽ N A V A S എന്ന് എഴുതി സ്പേസിൻ്റെ സ്പേസ് ഇനീഷ്യൽ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഇനീഷ്യൽ കൃത്യമായി കൊടുത്താലുള്ളൂ ഇതോടെ ശരിയാവുക. അപ്പോൾ ആധാർ കാർഡിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കൃത്യമായി അത് രേഖപ്പെടുത്തി ആധാർ കാർഡ് ഓക്കെ കഴിഞ്ഞാൽ അടുത്ത നമ്മൾ തൊഴിൽ കാർഡ് നമ്പർ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ തൊഴിൽ കാർഡ് നമ്പർ കൊടുക്കുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും തൊഴിൽ തൊഴിൽ ബുക്കിൻ്റെ കാർഡ് നമ്പറുണ്ട്. അത് കൊടുക്കുമ്പോൾ കെ എൽ ഐഫൺ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക ഒരു ഒരു രീതിയിലാണ് അത് കൊടുക്കാറ്. അത് ഐഫൺ കൃത്യമായി ഇടും. അവസാനം നമ്മൾ വാർഡിൻ്റെ നമ്പർ കഴിഞ്ഞ് ബാർ ഇട്ടുകൊണ്ടാണ് നമ്മൾ തൊഴിൽ കാർഡ് നമ്പർ എഴുതേണ്ടത്. അതെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും ഈ തൊഴിൽ കാർഡ് നമ്പർ അവിടെ പച്ച കാണിക്കാതെ ചുവന്ന രൂപത്തിൽ കാണിക്കും. അത് കൃത്യമായി കൊടുത്തു കഴിഞ്ഞ് നമ്മൾ വെരിഫൈ ചെയ്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ആവാസ് പിന്നെ ഈ പദ്ധതിയിൽ നമ്മൾ വീടിനുള്ള അപേക്ഷ നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും. ഇതിലേതെങ്കിലും തരത്തിൽ ഇത് അവസാനം എല്ലാം കഴിഞ്ഞ് സക്സസ് എന്നുള്ള രൂപത്തിൽ വരും. അതിനുശേഷം നമുക്ക് ചെയ്ത നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് പി ഡി എഫ് ആയിട്ട് ഡോക്യുമെൻറ്റ് ഫയലായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി കഴിയും. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാവുന്നതാണ്. Thank you.